സഹോദരങ്ങളെ, സ്വതക്ക ആഫത്ത് മുസീബത്തുകൾ തട്ടിമാറ്റും. ഒരു ഹദീസിൽ കാണാം, ഇയാനത്തു താലിബീൻ എന്ന് പറയുന്ന കിതാബിലൊക്കെ കാണാൻ പറ്റുന്ന ചരിത്ര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, ബനൂ ഇസ്രായേലുകാരിയായ ഒരു പെണ്ണ്, ആ പെണ്ണിനോട് അമ്മായിമാക്ക് വലിയ ദേഷ്യമായിരുന്നു. പണ്ട് കാലത്തേ ഉണ്ട് അമ്മായിമ്മ പോരും അമോശം പോരൊക്കെ. ആ പെണ്ണിനോട് അമ്മായിമാക്ക് വലിയ ദേഷ്യ. ഭർത്താവ് വിദേശത്തായിരിക്കെ ഒരു വേള അമ്മായിമ്മ ഭർത്താവ് എഴുതുന്ന രൂപത്തിൽ കള്ള ലെറ്റർ കെട്ടിച്ചമച്ചുണ്ടാക്കി. ആ ലെറ്ററിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത്, പെണ്ണെ ഞാൻ നിന്നെ തൊലാക്ക് ചൊല്ലി നീ നിന്റെ വീട്ടിലേക്ക് പൊയ്ക്കോ എന്ന. ആ പെണ്ണ് വളരെ വിഷമിക്കുന്നു, അല്ലാഹുവേ, എന്റെ ധാരാളം കുഞ്ഞുമക്കൾ, രണ്ട് മക്കളെ ഞാൻ എന്ത് ചെയ്യും? ഇവരെ തീറ്റിപ്പോറ്റി വളർത്താൻ ഞാൻ എന്ത് ചെയ്യും? എന്റെ ഭർത്താവ് എന്നെ തൊലാക്ക് ചൊല്ലി പോലും. പ്രയാസപ്പെട്ടുകൊണ്ട് ആ പെണ്ണവിടെ ഇറങ്ങിത്തിരിക്കുക. യഥാർത്ഥത്തിൽ അമ്മായിമ്മ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ലെറ്ററാണ്, ഭർത്താവ് തലാക്ക് ചൊല്ലിയിട്ടല്ല. ഈ പെണ്ണ് പ്രയാസപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിത്തിരിക്കുന്നു. എന്റെ സഹോദരങ്ങളെ, പകൽ സമയത്ത് അധ്വാനിച്ച് കിട്ടുന്ന ആ ചെറിയ നാണയത്തുട്ടുകൾ അതുകൊണ്ട് മാവ് മേടിച്ച് കുട്ടികൾക്ക് റൊട്ടിയുണ്ടാക്കി കൊടുത്ത് ദിനരാത്രങ്ങൾ നീക്കിക്കൊണ്ടിരുന്നു. ഒരു വേള ആ പെണ്ണ് തന്റെ കുഞ്ഞുമക്കൾക്ക് റൊട്ടിയുണ്ടാക്കി കൊടുക്കുമ്പോഴാണ് ഒരു ഫഖീർ വരുന്ന ഒരു ദരിദ്രനായ വ്യക്തി വന്നുകൊണ്ട് പറയാ, എന്റെ പട്ടിണി നീ അകറ്റണം, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളോളമായി, വല്ലതും തരണം. കെട്ടുകഥയല്ല, മുത്ത് റസൂലുള്ളാഹിന്റെ ഹദീസ. ഈ പെണ്ണ് പറഞ്ഞു, ഞാൻ തരാം, പക്ഷെ ഒരു ഡിമാൻഡുണ്ട്. ഞാൻ നിങ്ങൾക്ക് റൊട്ടി കഷ്ണം തന്നു കഴിഞ്ഞാൽ അത് ഞാൻ തന്നു എന്ന് ആരോടും പറയരുത്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പ്രഖ്യാപനമുണ്ട്, ആരും തന്നെ ഒരു ഫഖീറിനെയും മിസ്കീനെയും സഹായിക്കാൻ പാടില്ല. നമ്മുടെ നാട് ആ സകലം അഭയാർത്ഥി പ്രവാഹമാണ്, ആരും തന്നെ ആരെയും സഹായിക്കേണ്ടതില്ല എന്ന് രാജാവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കിത് തന്നാൽ ഒരാളോടും പറയരുത് എന്ന് പറഞ്ഞ് ഈ പെണ്ണ് ആ ഫഖീറിന്റെ കയ്യിലേക്ക് റൊട്ടി കൊടുക്കുന്നു. അയാൾ ആ ഭക്ഷണം ഒജീനിക്കാതെ തന്റെ ഭാണ്ഡത്തിനകത്ത് വെച്ചുകൊണ്ട് ഇയാൾ നടന്നു നീങ്ങാൻ തുടങ്ങി. നേരെ മുന്നോട്ട് ഗമിക്കുന്ന സമയത്ത് പട്ടാളക്കാരി ഫഖീറിനെ കാണുന്നു. അദ്ദേഹത്തെ ചെക്ക് ചെയ്ത് നോക്കുമ്പോ, ടെസ്റ്റ് ചെയ്യുമ്പോ അദ്ദേഹത്തിന്റെ ഭാണ്ഡത്തിനകത്ത് നിന്ന് ഈ ഒരു റൊട്ടി കഷ്ണം പെറുക്കിയെടുക്കാൻ പറ്റി. ചോദിച്ചു, ആര് തന്നതാ? നിർബന്ധിതനായപ്പ പറഞ്ഞു, ഇന്നാലിന്റെ പെണ്ണ് തന്നതാ. പട്ടാളക്കാര് നേരെ ആ പെണ്ണിന്റെ അടുക്കലേക്ക് ചെല്ലുന്നു. കെട്ടുകഥയല്ല, മുത്ത് റസൂലുള്ളാഹിന്റെ ഹദീസ. ആ പെണ്ണിന്റെ അടുക്കലേക്ക് ചെല്ലുന്നു. പെണ്ണിനെ അതാ കൈകാലുകൾ കെട്ടിബന്ധിച്ചുകൊണ്ട് പെണ്ണിനെ രാജസന്നിധിയിലേക്ക് എത്തിച്ചു. രാജാവിനോട് പറയാ, അങ്ങയുടെ കൽപ്പനയ്ക്ക് ഘടകവിരുദ്ധമായി പ്രവർത്തിച്ചവളാ, മാതൃകാപരമായി ശിക്ഷിക്കണം. രാജാവ് ഇത് കേൾക്കുമ്പോ ആക്രോശിച്ചു പറഞ്ഞു, എന്റെ കൽപ്പനയ്ക്ക് ഘടകവിരുദ്ധമായി പ്രവർത്തിച്ച നിന്റെ കൈ ഛേദിക്കും, നിന്നെ ഒരിക്കലും നിന്റെ കൈയുമായി കൊണ്ട് ജീവിക്കാൻ അനുവദിക്കില്ല. എന്റെ സഹോദരങ്ങളെ, പാവപ്പെട്ട പെണ്ണ്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പെങ്ങളെ, പാവപ്പെട്ട പെണ്ണവിടുന്ന് യാചിക്കുകയാണ്, രാജാ എന്റെ കൈ നിങ്ങളെ മുറിക്കല്ലേ, എന്റെ കൈകൾ വെട്ടിമാറ്റപ്പെട്ടാൽ എന്റെ കുഞ്ഞുമക്കളെ പട്ടിണി കടന്ന് മരിക്കുമല്ലോ. പക്ഷേ പെണ്ണെന്ത് പറഞ്ഞിട്ടെന്ത് വേണോ? രാജാവതാ പെണ്ണിന്റെ കൈ വെട്ടിമാറ്റാൻ വേണ്ടി പട്ടാളക്കാർ ആജ്ഞാപിക്കുകയാണ്. ആ പെണ്ണിന്റെ കൈകാലുകൾ കെട്ടിബന്ധിച്ച് കൊട്ടാരത്തിന്റെ ഉൾഭാഗത്ത് കൊണ്ടുപോയി അതേ മൂർച്ചയേറിയ വാളുകൊണ്ട് വന്നുകൊണ്ട് ആ പെണ്ണിന്റെ കൈയങ്ങ് വെട്ടിമാറ്റുന്നു. മുത്തു റസൂലുള്ളാഹിന്റെ ഹദീസ. ആ പെണ്ണ് വേദന കൊണ്ട് പൊളയുകയാ, രക്തം ധാരധാര വീഴുകയാ. പാവപ്പെട്ട പെണ്ണ്, വേദന കടിച്ചിറക്കുന്ന പെണ്ണ് ബാക്കിയാകുന്ന കൈത്തണ്ടയുമായി ആ കൊട്ടാരത്തിന്റെ പുറത്തോട്ട് വരുമ്പോ തന്റെ രണ്ട് മക്കളാ രംഗം കാണുകയാ. ഉമ്മ, നിങ്ങളെ കൈകൾക്കെന്ത് സംഭവിച്ചു ഉമ്മ? അതേ മക്കളെ, എന്റെ കൈകളെ വെട്ടി മാറ്റപ്പെട്ടു. ഇനി ഉമ്മാക്ക് നിങ്ങളെ സംരക്ഷിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഉമ്മമാരെ, ആ പെണ്ണതാ തന്റെ കൈ തണ്ട കൊണ്ട് കുഞ്ഞു മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ തട്ടഹസിച്ച് കരയുകയാ, രക്തം ധാരധാര വീഴുകയാ. നേരെ മുന്നോട്ട് ഗമിക്കുമ്പോ അസഹ്യമായ ദാഹം അനുഭവപ്പെടുന്ന പെണ്ണ് തന്റെ ഒന്നാമത്തെ മകനെ വിളിച്ചുകൊണ്ട് പറയാ, എന്റെ കുഞ്ഞുമോനെ, ആ ഓടുന്ന പുഴയുണ്ടല്ലോ, ആ പുഴയിൽ നിന്ന് സ്വല്പം വെള്ളമെടുത്ത് ഉമ്മാക്ക് കൊണ്ടുവരണേ, ഉമ്മയ്ക്ക് ദാഹം സഹിക്കവയ്യ. ഒന്നാമത്തെ മകനതാ വെള്ളമെടുക്കാൻ വേണ്ടിക്കൊണ്ട് ആ പുഴയോടടുക്കുകയാണ്. അള്ളാഹുവിന്റെ വിധിയെന്ന് പറയട്ടെ, ഒന്നാമത്തെ മകനതാ ആ പുഴയിലേക്ക് വീണുപോയി. വെള്ളത്തിലൂടെ ഒലിച്ചു പോകുന്ന മോനതാ മുകളിലേക്ക് പൊങ്ങി വരുമ്പോ ഉമ്മ ഉമ്മ. പക്ഷേ കൈയില്ലാത്ത പെണ്ണെന്ത് ചെയ്യാൻ? ആ കരക്കിരുന്നു കൊണ്ട് കരയുകയാണ്. അല്ലാഹുവേ, വല്ലാത്ത പരീക്ഷണം തന്നെ. എന്റെ കൈകൾ വെട്ടിമാറ്റപ്പെട്ടു പോയി. എന്റെ കുഞ്ഞുമോനതാ ആ വെള്ളത്തിലൂടെ ഒലിച്ചു പോകുന്നു റബ്ബേ. കെട്ടുകഥയല്ല, മുത്ത് റസൂലുള്ളാഹിന്റെ തിരുവചനമാ. രണ്ടാമത്തെ മകനെ വിളിക്കുന്ന, എന്നിട്ട് പറയുന്നു, കുഞ്ഞുമോനെ, നിന്റെ ഇക്കാതാ വെള്ളത്തിലൂടെ ഒലിച്ചു പോകുന്നു, ഇക്കായ സംരക്ഷിക്കണേ.
രണ്ടാമത്തെ മകനതാ ജ്യേഷ്ഠനെ സംരക്ഷിക്കാൻ വേണ്ടി ആ പുഴയോടടുക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, രണ്ടാമത്തെ മകനുമതാ ആ വെള്ളത്തിലേക്ക് വീണുപോയി. രണ്ട് മക്കളിതാ വെള്ളത്തിലൂടെ ഒലിച്ചു പോകുന്നു. മേൽഭാഗത്ത് പൊങ്ങി വരുമ്പോ ഉമ്മ എന്നാർത്തട്ടസിച്ചുകൊണ്ട് കരയുകയാ. പക്ഷേ കയ്യില്ലാത്ത പെണ്ണെന്ത് ചെയ്യാ? രണ്ടാമത്തെ മകനെ വിളിച്ചുകൊണ്ട് പറയാ, കുഞ്ഞുമോനെ, നിന്റെ ഇക്കയതാ വെള്ളത്തിലൂടെ ഒലിക്കുന്നു, ഇക്കായ സംരക്ഷിക്കണേ. രണ്ടാമത്തെ മകനതാ ജ്യേഷ്ഠനെ സംരക്ഷിക്കാൻ വേണ്ടി ആ പുഴയോടടുക്കുകയാ. സുബ്ഹാനല്ലാഹ്, രണ്ടാമത്തെ മകനുമതാ ആ വെള്ളത്തിലേക്ക് വീണുപോയി. രണ്ട് മക്കളിങ്ങനെ ഒലിച്ചു പോകുമ്പോ പാവപ്പെട്ട മാതാവ് ആ കരക്കിരുന്നു കൊണ്ട് കരയുകയാ. അല്ലാഹുവേ, വല്ലാത്ത പരീക്ഷണം തന്നെ. എന്റെ രണ്ട് കൈകൾ നഷ്ടപ്പെട്ടു പോയി, എന്റെ രണ്ട് കുഞ്ഞുമക്കളതാ വെള്ളത്തിലൂടെ ഒലിച്ചു പോകുന്നുറപ്പ്, എന്നെ കൊണ്ട് സംരക്ഷിക്കാൻ വയ്യ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഉമ്മമാരെ ആ പെണ്ണതാ കരക്കിരുന്ന് കരയുകയാ. പെട്ടെന്ന് അള്ളാഹുവിന്റെ മലക്ക് ഭൂമുഖത്ത് കടന്നു വരുന്നു. ഉമ്മത്ത മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ മലക്ക് ഭൂമിയിൽ വന്നു ചോദിക്കുന്നു, പെണ്ണെ എന്തിനാ കരയുന്നത്, എന്താ നിന്റെ പ്രശ്നം, എന്ത് വേണം? എനിക്കെന്റെ മക്കളെ വേണം. മലക്ക് രണ്ട് മക്കളെ തിരികെ കൊടുക്കുകയാ. തന്റെ രണ്ട് കൈകൾ അതാ തിരികെ കിട്ടുകയാ. കൈയിന്റെ പ്രശ്നം തീർന്നു, മക്കളെ തിരിച്ചു കിട്ടി. മലക്ക് പറയാ, നിന്റെ ഭർത്താവ് നിന്നെ തൊലാക്ക് ചൊല്ലിയിട്ടില്ല, നിനക്ക് ശല്യമാകുന്ന അമ്മായിമ്മ എന്നേക്കുമായി മർഗയാ, മരിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് അമ്മായിമാരുടെ ശല്യമില്ല, നീ സുഖമായി സുഭിക്ഷമായി നിന്റെ ഭർത്താവത്തുകൊണ്ട് കഴിയണേ എന്ന് പറഞ്ഞ് തിരികെ പറഞ്ഞയക്കുന്നു. നഷ്ടപ്പെട്ട മക്കൾ, നഷ്ടപ്പെട്ട കൈകൾ എല്ലാം എല്ലാം തിരിച്ചു കിട്ടുന്നു. സ്വദഖ ആഫത്ത് മുസീബത്തുകളെ തട്ടി മാറ്റുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആയുടെ മുന്നോടിയായി വല്ല സ്വദഖായി മുന്തിക്കുന്നത് നല്ല ദുആക്ക് ഇജാബത്ത് കിട്ടാൻ നല്ല കാര്യമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് 22-ാം തീയതി, എന്താ കുട്ടി പേര് പറഞ്ഞത്? എന്താ? 22-ാം തീയതി ഇൻഷാ അല്ലാഹ് പെരിങ്കണ്ണൂരുണ്ട്. അവിടെ വെച്ചുകൊണ്ട് സംസാരിക്കാം.